ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും അച്ചൂസ് വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ വീട്ടിലുണ്ടായ രണ്ട് പേരക്കയാണ്. രണ്ടല്ല, കൂടുതലുണ്ട്. ആദ്യമായിട്ടുണ്ടായതാണ്. കണ്ടോ, നല്ല വില വലിപ്പമുണ്ട്. അര കിലോയോളം വലിപ്പം വരും. പിന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അത് പാകമായിട്ടില്ല. ഇത് വലി വലിപ്പമായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതും വലിപ്പമായിട്ടില്ല, വിളവെടുക്കാറായിട്ടില്ല. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ടോ, ഇത് ഇനം ഏതാണെന്ന് എനിക്കറിയില്ല. തായ്വാൻ്റെ ഏതോ ഇനമാണ്. ഇത് നല്ല സൈസാവുന്നുണ്ട്. കണ്ടോ, ഇത് വേറൊരു ഇനമാണ്. ഇതിലും കായ പിടിച്ച് വരുന്നുണ്ട്. ആദ്യമൊക്കെ പിടിച്ചത് മൊത്തം കൊഴിഞ്ഞു പോയി, മൊട്ട് വന്ന് കൊഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ കായ പിടിച്ച് വരുന്നുണ്ട്. ഇവിടെയൊക്കെ കായ ആയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വന്നായിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നായിട്ടുണ്ട്. വേറെ ഇനി വലയിൽ പടർത്തിയ പാഷൻ ഫ്രൂട്ടാണ്. ഇതിലും കായ ആയിട്ടുണ്ട്.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ.
കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ഏവരെയും ദൈവനാമത്തിൽ.
ഇനി വലയിലുള്ള കോവയ്ക്കാണ്. വലയിലാണ് പടർത്തി പടർത്തിയിരിക്കുന്നത്. നിറയെ കായ വരുന്നുണ്ട്.
പതിനേഴാമത് ബഥേൽ ഐക്യ കൺവെൻഷൻ പേരൂർക്കട പതിമൂന്നാം റോഡ് ഏണിക്കരയിൽ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ എന്നീ ശനി ഞായർ ദിവസങ്ങളിൽ ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഇവാഞ്ചലിസ്റ്റ് ഡാനിയൽ ഡേവിഡ് ബാംഗ്ലൂർ ശുശ്രൂഷിക്കുന്നു.
കണ്ടോ, നിറയെ കായ വരുന്നുണ്ട്. ഇത് ഞാൻ മുമ്പ് കട്ട് ചെയ്ത് വിട്ടതായിരുന്നു. ഒരു സ്റ്റെപ്പ് വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഒന്നല്ല, കുറേ വിളവെടുത്ത് കഴിഞ്ഞതാണ്.
രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു.
പിന്നെ ഇല ഉണങ്ങി തുടങ്ങിയപ്പോൾ കട്ട് ചെയ്ത് വിട്ടതാണ്.
പ്രൈസ് പകൽ യോഗം ജനുവരി ഒൻപത്, പത്ത് തീയതികളിൽ കനകക്കുന്നിന് എതിർവശത്തെ പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ.
രണ്ടാമത് തിളിർത്ത് കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. നിറയെ കായ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. നിറയെ കായ ഇപ്പം തന്നെ പിടിച്ചിട്ടുണ്ട്. ഒരുപാട് പടർന്നു പോയിട്ടില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോ ഒക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ കിട്ടുന്നുണ്ട്.
പതിനേഴാമത് ബഥേൽ ഐക്യ കൺവെൻഷൻ പേരൂർക്കട നെടുമങ്ങാട് റോഡ് ഏണിക്കരയിൽ ജനുവരി ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഇവാഞ്ചലിസ്റ്റ് ഡാനിയൽ ഡേവിഡ് ബാംഗ്ലൂർ ശുശ്രൂഷിക്കുന്നു.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി കാണാം നമുക്ക് വീണ്ടും.